ജനുവരി ഇരുപത്തഞ്ച് മലയാളത്തിന്റെ അതുല്യ നടി Kalpana വിട പറഞ്ഞിട്ട് ഒൻപത് വർഷങ്ങൾ. കരിയറിലെ സിംഹഭാഗവും ഹാസ്യത്തിനായി നീക്കിവെച്ച നടി. വിടരുന്ന മൊട്ടുകൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അരങ്ങേറി. പിന്നീട് അരവിന്ദന്റെ പോക്കുവെയിലിൽ നായികയായി എത്തി. ശേഷം സഹനടിയിലേക്ക് മാറ്റി നിർത്തപ്പെട്ട Kalpana. എന്നാൽ കിട്ടിയതൊക്കെ ബോണസ് ആണെന്ന തത്വത്തിൽ അവർ വിശ്വസിച്ചു. ചെയ്ത വേഷങ്ങളെല്ലാം വിസ്മയിപ്പിച്ചു. അടുത്തു നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകളെ പോലും നിലംപരിശാക്കുന്ന ഉശിരൻ പ്രകടനങ്ങൾ അവർ കാഴ്ചവെച്ചു. അഞ്ചടി രണ്ടിഞ്ചുള്ള അവർ പോലീസ് വേഷത്തിൽ വരുമ്പോൾ കാണികൾ വരെ നിർത്താതെ കൈയടിക്കുന്നു. അതാണ് Kalpana യുടെ മാജിക്. ഹാസ്യത്തിൽ നിന്ന് ട്രാക്ക് മാറി ചെയ്ത ചിത്രങ്ങളും അവർ അനശ്വരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഒക്ടോബർ അഞ്ചിന് പ്രസിദ്ധ നാടക കലാകാരന്മാരായ ചവറ വി പി നായരുടെയും വിജയലക്ഷ്മിയുടെയും രണ്ടാമത്തെ മകളായി ജനനം. Kalpana രഞ്ജിനി എന്ന പേര് സിനിമയിലെത്തിയതോടെ Kalpana യായി. പോക്കുവെയിലിലെ നായികാവേഷത്തിന് ശേഷം ഭാഗ്യരാജിന്റെ ചിന്നവീട് ഉൾപ്പെടെ ഒരു പിടി തമിഴ് ചിത്രങ്ങളിൽ നായികാവേഷം. തമിഴിൽ ചെയ്ത വേഷങ്ങളെല്ലാം അന്നും ഇന്നും ശ്രദ്ധിക്കപ്പെടുന്നു. കെ ജെ ജോർജിന്റെ പഞ്ചവടി പാലത്തിലെ അനാർക്കലി എന്ന കഥാപാത്രത്തിലൂടെ ഹാസ്യമാണ് തന്റെ തട്ടകമെന്ന് Kalpana തിരിച്ചറിഞ്ഞു. പെരുവണ്ണാപുരത്തിലെ വിശേഷങ്ങളിലെ മോഹിനിയായി വന്നതോടെ Malayalam Cinema യിലെ ഹാസ്യതാര പട്ടികയിൽ Kalpana എന്ന പേരും എഴുതി ചേർക്കപ്പെട്ടു. പെരുവണ്ണാപുരത്തെ നിഷ്കളങ്കയായ മോഹിനിയെ അവതരിപ്പിച്ചപ്പോൾ അതിനൊരു കോമഡി ട്രാക്ക് ഉണ്ടായിരുന്നെന്ന് താൻ അറിഞ്ഞില്ലെന്ന് അവർ പിന്നീട് തന്നെ പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് Kalpana യുടെ ഹാസ്യ സാമ്രാജ്യത്തിന്റെ തേരോട്ട കാലമായിരുന്നു. പ്ലെയിൻ സാരിയും സ്ലീവ്ലെസ് ബ്ലൗസും കൂളിംഗ് ഗ്ലാസും സാരിയുടെ നിറത്തിന് ചേരുന്ന കുടയും ചൂടി സ്വാഗതഗീതം പാടുന്ന പശുപതിയിലെ യു ഡി സി നിഷ്കളങ്കതയുടെ മുഖം കൊണ്ട് ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ച കഥാപാത്രമായിരുന്നു. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടിലെ പുരുഷവിരോധിയായ പോസ്റ്റൽ ജീവനക്കാരിയും കൗതുക വാർത്തകളിലെ കമലുവും കാവടിയാട്ടത്തിലെ ഡോളിയും അവസാന കാല ചിത്രങ്ങളിൽ ഒന്നായ ബാംഗ്ലൂർ ഡേയ്സിലെ പരിഷ്കാരം കൊതിക്കുന്ന അമ്മയും, അങ്ങനെ ഹാസ്യത്തിന് പുതിയൊരു ഭാവ പകർച്ച തന്നെ അവർ നൽകി. ചിരിപ്പിക്കാനായി അവർ ഒന്നും ചെയ്തിട്ടില്ല. അതിഭാവുകത്വമില്ലാതെ ഹാസ്യത്തെ അവർ വരുതിയിലാക്കി. ഗ്രാമത്തിലെ തറവാട്ടകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടിയ അമ്മ ബാംഗ്ലൂർ നഗര ജീവിതത്തിൽ ഇഴുകിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ അവർ അത്രയും സരളമായാണ് അവതരിപ്പിച്ചത്. ഒരു സാധാരണ സ്ത്രീയുടെ ജീവിത മാറ്റങ്ങൾ അവർ നിഷ്കളങ്കമായി ഹാസ്യത്തിലേക്ക് വഴിതിരിച്ചുകൊണ്ട് ചെയ്തു. ജഗതിയോടൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ Kalpana യെ പോലെ തിളങ്ങിയ മറ്റൊരു താരമില്ല. Lady Jagathy എന്ന വിശേഷണവും Kalpana യ്ക്ക് സ്വന്തം. പരാജയ ചിത്രങ്ങളിൽ പോലും Kalpana യുടെ കഥാപാത്രം വേറിട്ട് നിന്നു. തമ്പിയളിയനെ പ്രേമിക്കുന്ന അനസൂയയുടെ ഈശ്വരാ പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ എന്ന ഡയലോഗ് അതിനൊരു ഉദാഹരണമാണ്. ചാനലുകളിലെ കോമഡി പരിപാടികളിൽ Kalpana യുടെ കോമഡി സീനുകൾ ഇന്നും അരങ്ങുവാഴുന്നു. Malayalam Cinema യിലെ മികച്ച കോമഡി സീനുകൾ എടുത്താൽ അതിൽ ഭൂരിഭാഗത്തിലും Kalpana യുടെ സാന്നിധ്യമുണ്ട്. മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചതിൽ ഇരുന്നൂറെണ്ണത്തിലും കോമഡി വേഷങ്ങളായിരുന്നു. കോമഡി രംഗങ്ങളിലെ സ്ഥിര സാന്നിധ്യമായി ചിരിപ്പിക്കുമ്പോഴും ക്യാരക്ടർ വേഷം ചെയ്യണമെന്ന് അവർ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഇടയ്ക്കൊക്കെ ബിരിയാണി കിട്ടിയാൽ സന്തോഷമല്ലേ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ഈ ആഗ്രഹത്തിന് അവർ തമാശ കലർത്തി പറഞ്ഞ മറുപടി. അവർ ആഗ്രഹിച്ച പോലെ അവസാന കാലത്ത് കിട്ടിയ വേഷങ്ങളെല്ലാം ക്യാരക്ടർ വേഷങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ രഞ്ജിത്തിന്റെ കേരള കഫേയാണ് Kalpana യെ കോമഡിയുടെ തടവിൽ നിന്ന് മോചിപ്പിച്ചത്. അതിൽ അൻവർ റഷീദ് ഒരുക്കിയ ബ്രിഡ്ജിലെ വേഷം അവരുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി. ഇന്ത്യൻ റുപ്പിയിലെ മേരിയും സ്പിരിറ്റിലെ പങ്കജവും രഞ്ജിത്ത് അവർക്കായി ഒരുക്കിയ ക്യാരക്ടർ വേഷങ്ങളായിരുന്നു. ഗൗരവമുള്ള വേഷങ്ങളിലേക്കുള്ള കൂടുമാറ്റത്തിനിടയിൽ ലഭിച്ച തനിച്ചല്ല ഞാൻ എന്ന സിനിമയിലെ കഥാപാത്രം അവരെ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരത്തിനും അർഹയാക്കി. ദി ഡോൾഫിൻസിലെ വാവ എന്ന വേഷം അവരുടെ കരിയറിലെ വ്യത്യസ്തമായ റോളായിരുന്നു. രണ്ടേ രണ്ട് സീനിൽ മാത്രമെത്തി പ്രേക്ഷകരെ ഞെട്ടിച്ച മരണത്തിന് കീഴടങ്ങുന്ന വേഷമായിരുന്നു ചാർലിയിലെ ക്യൂൻ മേരി. ആഗ്രഹിച്ച വേഷങ്ങൾ ചെയ്ത് കൊതി തീരാതെ Kalpana എന്ന അതുല്യ നടി നമ്മളോട് വിട പറഞ്ഞു. Malayalam Cinema യിലെ ഹാസ്യരംഗത്തെ പിടിച്ചു നിർത്തിയ അതുല്യ പ്രതിഭയ്ക്ക് മികച്ച വേഷങ്ങൾ ഈ തട്ടകം കൊടുത്തോ? സംശയമാണ്.